ഉണ്ണീഷൻ അല്ല, ഡോക്ടർ ഉണ്ണീഷൻ വെറും പനി തലവേദനയും മാത്രം ചികിത്സിക്കുന്ന ഡോക്ടറല്ല, ഓപ്പറേഷൻ പണി പഠിച്ചിട്ടുണ്ട്. ഹൃദയം, ലിവറ്, ഇനിയിപ്പോ ക്യാൻസർ ആണെങ്കിൽ പോലും നമ്മുടെ നാട്ടുകാർ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ഒരു കാര്യം, ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവാക്കി പഠിച്ചൊരു തൊഴിലാണ്. അതുകൊണ്ട് നല്ല പോലെ ഫീസും വാങ്ങിക്കും.
എന്തിനാ ഇതൊക്കെ പറയണേ?
ആ അല്ലളിയ, കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ. നാട്ടുകാരനാണ്, നമ്മുടെ വൈദ്യന്റെ മകനാണ് എന്നൊക്കെ പറഞ്ഞോണ്ട് ഒരു അഞ്ച് ഉറുപ്പിക ചൂട്ടി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരും. ആദ്യം ഇവിടെ നടക്കുകയില്ല.
അച്ഛാ വിളക്ക് കൊളുത്താം.
രാഹുകാലം കഴിഞ്ഞല്ലോ, എന്താ ഉണ്ണികൃഷ്ണൻ നോക്കി നിൽക്കണേ?
ഞാൻ റെഡിയാ.
ആ ലക്ഷ്മിട്ടിയുടെ വിളക്ക് കൊളുത്താൻ നേരിട്ട് അവള് സമയമായപ്പോ വലിഞ്ഞോ?
ആ പറഞ്ഞ പോലെ അവളെന്ത് ചെയ്യേ?
ഞാനിപ്പോ വിളിച്ചോണ്ട് വരാം, നീ വാ. അമ്മേ, അമ്മേ. ആ നല്ല ആളാ, ഇവിടെ വന്നിരിക്കുക. മുഹൂർത്തായി, അവിടെ എല്ലാവരും അമ്മയെ കിടന്ന് തിരക്കണു. എന്താ ഇത്? നല്ലൊരു കാര്യം നടക്കാൻ പോകുമ്പോ അമ്മ ഇങ്ങനെ കരഞ്ഞാലോ?
എന്റെ കുഞ്ഞീഷൻ
നാടൊട്ടുക്കും തെരഞ്ഞില്ലേ നമ്മള്? പത്രത്തിൽ പരസ്യവും കൊടുത്തു.
എന്നിട്ട് അവന്റെ ഒരു വിവരമില്ലല്ലോ.
പത്രം വായിക്കുന്ന സ്വഭാവം ഏട്ടന് പണ്ടേ ഇല്ലല്ലോ. അതിന് നമ്മൾ എന്താ ചെയ്യാ?
എവിടെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞാ മതിയായിരുന്നു.
ഉണ്ടാവും, അല്ലാതെ എന്ത് സംഭവിക്കാനാ ഏട്ടന്? അമ്മ സമാധാനമായിട്ടിരിക്കെ, ഏട്ടൻ തിരിച്ചു വരാതിരിക്കില്ല. എന്റെ മനസ്സങ്ങനെ പറയണു. അമ്മ വാ
വാ അമ്മായി, വാ.
വാ.
നന്നായി വരട്ടെ, അത്തേക്കല്ല.
ആ ആദ്യമായിട്ടാ കുഴല് നിന്റെ നെഞ്ചത്തെ തന്നെ വെച്ചോളൂ. രാത്രിയുള്ള വലവിന്റെ അസ്കതയ്ക്ക് നിന്റെ ചികിത്സ തന്നെ ആവട്ടെ.
ആ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടോളൂ.
രാത്രി ശരിക്ക് വലിക്കുന്നുണ്ടാവും.
ഈ മരുന്ന് ഇന്ന് തന്നെ വാങ്ങണം.
ആ
എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഓരോന്ന് കഴിച്ചാൽ മതി, മാറിക്കോളൂ.
ആ
ദാ
വാങ്ങിച്ചോളൂ, ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോളൂ. ഒരുപാട് കൊടുത്ത കയ്യാ, കൈ നിറയെ പൊലിയും. ആ ആ ഇനി അടുത്ത രോഗി വന്നോളൂ, നമുക്കങ്ങോട്ട് വെളിയിൽ നിൽക്കാം. ആ
പഠിച്ച് പട്ടം വാങ്ങുന്നതിലല്ല കാര്യം, അത് പ്രയോഗത്തിൽ വരുത്തുന്നില്ല. വരുന്ന രോഗികളോട് നന്നായിട്ട് പെരുമാറുകയും വേണം.
അതൊന്നും ഉണ്ണീഷോട് പറഞ്ഞു കൊടുക്കണ്ട. മിടുക്കനല്ലേ അവൻ, മിടു മിടുക്കൻ.
ഞാനും ലക്ഷ്മിക്കുട്ടിയും നേർച്ച എത്ര നേർന്നാന്നറിയുവോ അവൻ ഈ നിലയിൽ എത്തിക്കാണാൻ?
ഞാനും എത്ര നേരത്തെ ചേർന്ന അളിയ, ആ വകയിൽ എനിക്ക് കാശെത്ര പോയി.
ഉവ്വ ഉവ്വ. ഉം ഇനി എനിക്കൊന്ന് വിശ്രമിക്കണം.
അത് വേണം അളിയ. കണ്ട കാടും പടലയും പറിച്ചെടുത്ത് കാച്ചി കഷായാണെന്ന് പറഞ്ഞ് ചുമ്മാ വിറ്റ് കാശുണ്ടാക്കണ പണിയല്ലേ, അത് നിർത്തണ്ട.
എന്താ പറഞ്ഞേ?
ഈ മരുന്ന് ഷാപ്പിന്റെ ഉദ്ഘാടനം കഴിയട്ടെ എന്ന് വെച്ചാ അപ്പോ ഇനി നമ്മൾ തീരുമാനിച്ച കാര്യമായി നടത്താലോ.
ഏത് കാര്യം?
ഇന്ദുവിന്റെയും ഉണ്ണിയുടെയും കല്യാണത്തിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അവൻ ഒറ്റയ്ക്കൊന്ന് പച്ച പിടിച്ചിട്ട് പോരെ.
ഏ, അത് കാര്യമില്ല. തിരയിളകിയിട്ട് കപ്പലോടിക്കാത്ത പരിപാടി വേണ്ടളിയ. പഠിപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞ് ഇത്രയും നാളും കാത്തു നിന്നു. ഇനി പച്ച പിടിക്കട്ടെ എന്ന് പറഞ്ഞ് എത്ര നാളെ കാത്തു നിൽക്കും? ഉടനെ നടത്താളിയ. എനിക്കാകെയുള്ളൊരു മോളാ. അവളെ പിടിച്ച് അവന്റെ കയ്യിലേൽപ്പിച്ചാൽ പിന്നെ സമാധാനമായിട്ട് എനിക്ക് കണ്ണടയ്ക്കാമല്ലോ.
കണ്ണടയ്ക്കാൻ ധൃതിയായോ തനിക്ക്?
ഏ, അതല്ല, ശുഭസ്യ ശീഘ്രം എന്നാണല്ലോ.
ആ, ഒരു ജ്യോത്സ്യരെ വരുത്തി നല്ലൊരു ദിവസം കാണാം നമുക്ക്. എന്താ?
ആ,
Stop. Proceed.
Police
ഇവിടെ എവിടെ തിരിശ്ശേരി മാധവ വൈദ്യരുടെ വീട്?
ഇവിടെ അടുത്താ. താൻ വീടൊന്ന് കാണിച്ചു കൊടുക്ക്.
ആ
എന്താ വിശേഷിച്ച്?
എടോ, ചോദ്യങ്ങൾ പോലീസുകാരനോട് ചോദിക്കരുത്. നിന്റെ അമ്മയുടെ പതിനാറ് യന്ത്രത്തിന് പാടോ. ആ
നാളെ അവിടെ കല്യാണമല്ലേ? എന്താണോ പോലീസും പട്ടാളമൊക്കെ? എന്താണെന്ന് അറിയില്ല.
ഒന്ന് ഉത്സാഹമായിട്ട് ചെയ്യണ്ട കേശവ. ആ, എത്തിയല്ലോ. ആ, രണ്ട് ഗവളീഗാത്രത്തിന്റെ കൊല ഇവിടെ അങ്ങനെ വെച്ചോളൂ. എന്താ, എന്ത് പറ്റി ഉണ്ണി?
ഏട്ടൻ
ഉണ്ണി, അതെ.
ശിവശങ്കരൻ നായർ. ആ, നിങ്ങളൊന്ന് വരൂ. ഉം ആരെങ്കിലും തല്ലിക്കൊന്ന് റെയിൽവേ ട്രാക്ക് ഇട്ടതാണോ അതോ സ്വയം ചാടി മരിച്ചതാണോ എന്ന് കൃത്യമായിട്ട് പറയാൻ വയ്യ. ഏതായാലും നിങ്ങളുടെ മരുമകനെന്ന് പറയപ്പെടുന്ന കുഞ്ഞികൃഷ്ണന്റെ ശരീരം ആകെ ഛിന്ന ഭിന്നമായി കഴിഞ്ഞു. തലച്ചോറൊന്നും കാണാനേ ഇല്ലായിരുന്നു. അത് പിന്നെ അങ്ങനെ ഒരു സാധനം ഇല്ലാത്തോണ്ടായിരിക്കാം. നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ? പരേതൻ ധരിച്ചിരുന്ന മുണ്ടും ഷർട്ടും കയ്യിലുണ്ടായിരുന്ന വാച്ചും പേഴ്സിലുണ്ടായിരുന്ന തൊണ്ണൂറ് രൂപ എഴുപത്തഞ്ച് പൈസയും ഒരു ജോഡി ഹവായി ചെരുപ്പും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പേപ്പേഴ്സ് സൈൻ ചെയ്ത് കൈപ്പറ്റാം.
എന്നാലും എന്റെ ഗുരുവായൂരപ്പ, ഇതൊരു വല്ലാത്ത ചതിയായി പോയല്ലോ.
ആ, നല്ലവരെ ദൈവം നേരത്തെ വിളിക്കുമല്ലുണ്ണി. ഒക്കെ സഹിക്കുക, സമാധാനിക്കുക, അല്ലാതിപ്പോ എന്താ ചെയ്യ? എന്നാലും എന്റെ കുഞ്ഞീഷനെ ഈ വിധി വന്നല്ലോ.
ഞാനൊന്ന് വീട്ടിലേക്ക് ചെല്ലട്ടെ. അച്ഛനും അമ്മയും ഒന്നും വിവരം അറിഞ്ഞിട്ടില്ല.
ഹാവൂ, ഭാഗ്യായി. എങ്കിൽ തൽക്കാലം അറിയിക്കണ്ട. അവരെ മാത്രമല്ല, ആരെ അറിയിക്കണ്ട. നാളെ തന്നെ നമുക്ക് ഈ കല്യാണം അങ്ങോട്ട് നടത്താം. താലികെട്ടും സദ്യയും കഴിഞ്ഞിട്ട് കാര്യം പുറത്തു വിട്ടാ മതി. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
അമ്മാവാ
ഓ, പോയവൻ ഏതായാലും പോയി. ഇനി എന്റെ കാശ് പോവാന്ന് പറഞ്ഞാൽ ഇക്കണ്ട കാര്യങ്ങൾക്കൊക്കെ ഉറുപ്പി എത്ര ചെലവായെന്നാ വിചാരം. ചതിക്കല്ലേ എന്റെ ഉണ്ണിയെ.
ഒന്ന് നിർത്തു അമ്മാവാ. സ്വന്തം കൂടെ പറപ്പാ ചെതറി തെറിച്ച് പോയത്. അതൊന്ന് പെറുക്കി ചിതയിലേക്ക് എടുക്കുന്നതിന് മുമ്പേ വേണോ ഈ കല്യാണം കച്ചേരിയൊക്കെ?
മരണം, ദുഃഖാചരണം, മുറിപ്പാടുകൾ മാഞ്ഞു എന്ന തോന്നൽ, എല്ലാം കഴിഞ്ഞ് മരിച്ചയാൾ തിരിച്ചു വന്നാൽ അച്ഛൻ, അമ്മ, സഹോദരൻ, ഭാര്യ ആരായാലും അയാളെ എങ്ങനെ സ്വീകരിക്കണം എന്നറിയാതെ വലയും എന്നെനിക്കറിയാം. നിങ്ങൾക്കാർക്കും അങ്ങനെ ഒരു തിക്കുമുട്ടൽ ഞാൻ ഉണ്ടാക്കുകയില്ല. കാലദേശം അറിയാതെയുള്ള പ്രയാണത്തിന്റെ ഏതോ ഒരു ഘട്ടത്തിൽ ജന്മനാടിന്റെ വിളി ഞാൻ കേട്ടു. മടങ്ങാം എന്ന് തോന്നി മടങ്ങി. ഇവിടെ അടുത്ത് തന്നെ എന്റെ ശിഷ്യന്മാർ എനിക്കൊരാശ്രമം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അങ്ങോട്ട് പോകും മുമ്പ് എന്റെ പൂർവ്വജന്മത്തിലെ പിതാവിനെ, മാതാവിനെ, സഹോദരനെ ഒക്കെ ഒന്ന് തൃക്കൺ പാർക്കാം എന്ന് കരുതി അത്രയുള്ളൂ ഈ വരവിന്റെ ഉദ്ദേശം.
മോനെ കുഞ്ഞേഷ, ഇങ്ങനെ തീരീറ്റിക്കാൻ നിന്നോട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു?
ആരും തെറ്റു ചെയ്യുന്നില്ല, ശരിയും ചെയ്യുന്നില്ല. ശരിക്കും തെറ്റിനുമിടയിലുള്ള ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്ന നിസ്സഹായരായ കൃമികീടങ്ങളാണ് നമ്മൾ, അല്ലേ അമ്മാവ?
ഉവ്വ്, ചെലപ്പോ അങ്ങനെയായിരിക്കും.
അമ്മാവൻ പഴയതുപോലെ തന്നെ, ഇപ്പോഴും ഒന്നിനും ഒരു ഉറപ്പില്ല.
കുഞ്ഞേഷവിടെ നിൽക്കാ.
നിൽക്കാൻ പറഞ്ഞത് ശരീരത്തിനോടോ ആത്മാവിനോടോ?
ഈ ഭ്രാന്ത് പറിച്ചു നിർത്തി ഇങ്ങോട്ട് കയറി വരണുണ്ടോ നീയാ?
ഭ്രാന്ത്. വെളുത്തതെല്ലാം പാലല്ലച്ച, കറുത്തതെല്ലാം ലേഹ്യവുമല്ല. എന്റെ അന്തരാത്മാവിനെ കശക്കേറിഞ്ഞ ആളാണെങ്കിലും അച്ഛനെന്നും എന്റെ അച്ഛനായിരിക്കും. എന്റെ സഹോദരൻ ഉണ്ണിയെ അച്ഛന്റെ മാരകമായ ചിറകിനടിയിൽ നിന്നും പുറത്തേക്ക് വിടുവച്ചാ. മോനെ ഉണ്ണി, നീ രോഗികളെ ശുശ്രൂഷിക്കൂ, അവരുടെ കണ്ണീരൊപ്പു, വലിയവനാകൂ.
ഏട്ടാ,
തടയരുത്.
അളിയോ, ഇതെന്ത് മായ, ഇതെന്ത് ഭാഷ? ഈശ്വര, ഇവനതെല്ലാം അവിടുന്ന് പഠിച്ചു.
മോനെ ഉണ്ണി, നീ ഒന്ന് പോയി അവനെ പിടിച്ചോണ്ടോടാ.
അമ്മ കേട്ടില്ലേ തടയണ്ടെന്ന് പറഞ്ഞത്?
വരില്ല, നിക്കില്ല. അവന്റെ തലയ്ക്ക് കാര്യമായിട്ട് എന്തോ.
ഏ, ഇതെന്താ ഇവിടെ?
ആ
വാ ചോദിക്കാം.
ഛേ, ഇത് വലിയ പൊല്ലാപ്പായല്ലോ. മനുഷ്യൻ എങ്ങനെ ഇനി ഇവിടെ കിടന്നുറങ്ങും?
ആരാച്ചത്?
എന്റെ കയ്യിൽ പേരും മേൽവിലാസവും എഴുതി തന്നിട്ടല്ല അവന്മാർ കിടന്ന് ശംഖ് വിളിക്കണത്.
ശിവശങ്കരേട്ടാ,
ഇതാരാ അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്?
ഛേ, ഇത് എന്നോട് ചോദിച്ചാ ഞാൻ എന്താ പറയുക?
നിങ്ങളുടെ സ്ഥലമല്ലേ അത്?
അതെന്റെ സ്ഥലമല്ല, കൂമുളിലെ രാവുണ്ണിയേട്ടന്റെ ഭാഗത്ത് വരുന്നതാ. അവന്മാര് വാടകയ്ക്ക് എടുത്താന്നാ തോന്നണേ.
യവന്മാര്
അതറിയണേ ആ വാതിൽ ചവിട്ടി തുറന്ന് അകത്തേറി നോക്ക്.
ആ വാ
ചേടാ, ഛേ, എന്തൊരു പാട്.
ഓം വിഘ്നേശ്വരായ നമഃ, ഓം മഹാലക്ഷ്മ്യായ നമഃ, ഓം സിഖായ നമഃ, ഓം ഗണപതയ നമഃ, ഓം അഷ്ടൈശ്വര്യേ നമഃ. ഗുരുതി ജലാണ്. സർവ പാപങ്ങളും സർവ്വരോഗങ്ങളും വിട്ടകലും.
തിരുമേനി, ഇതെന്താ ഏർപ്പാട്?
ഓം തത് സവിതുർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ.
എന്ന് വെച്ചാല്
എന്നുവെച്ചാൽ പഞ്ചഭൂതാത്മകമാകുന്ന നമ്മുടെ ശരീരത്തിൽ വാതപിത്ത കഫം എന്നീ ത്രിദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെ സിദ്ധ ചികിത്സാ പ്രകാരം സമൂലം ഉന്മൂലനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ ആശ്രമം തുടങ്ങിയിട്ടുള്ളത്. സ്വാമി ബ്രഹ്മശ്രീ പരമാനന്ദ ഗുരുവിന്റെ പ്രഥമ ശിഷ്യനും സിദ്ധ ചികിത്സാ മാന്ത്രികനുമായ സ്വാമി കുഞ്ഞികൃഷ്ണാനന്ദയാണ് ഇവിടുത്തെ കർമ്മയോഗി. ഓരോ രോഗപീഠകളാൽ കഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു ശാന്തി കേന്ദ്രമായിരിക്കും. ഓം സർവരോഗ സംഹാര കേന്ദ്രേ നമഃ.
ഏ, ഇത് നമ്മൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ കുഞ്ഞീഷനല്ലേ?
ഉവ്വ്, കുഞ്ഞികൃഷ്ണൻ ജീവനോടെ തിരിച്ചു വന്ന കാര്യം അറിഞ്ഞില്ലേ?
ഇല്ല,
അതിന് ഇവൻ എവിടുന്ന് വൈദ്യം പഠിച്ചു?
ആർക്കറിയാ.
സർവമംഗളാനുഭവം മംഗളാനുഭവം.
എല്ലാം പരിത്യജിച്ചു.
ഗുരുവേ നമഃ.
എങ്ങനെയോ ഗുരുസന്നിധിയിലെത്തിപ്പെട്ടു.
ഗുരുവേ നമഃ.
രോഗപീഠകളെ കുറിച്ച് അറിഞ്ഞു.
ഗുരുവേ നമഃ.
ആർത്തന്റെ കണ്ണീരൊപ്പാനാവട്ടെ ശിഷ്ടജന്മം എന്ന് നിശ്ചയിച്ചു.
ഗുരുവേ നമഃ.
അത്ര തന്നെ.
ഗുരുവേ നമഃ.
ആ മാർഗേ, നിങ്ങളുടെ തട്ടിപ്പ് തരയുടെ ഒന്നും എന്റെ വീടിന് മുമ്പ് വെച്ച് വേണ്ട. ശംഖും കൊടുമുടിയൊക്കെ എടുത്തിട്ട് അറിയിക്കൂ. ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം.
സ്വാമി, ഏതാണ് ഈ ഭ്രാന്തൻ?
എടാ.
നീക്കവിടെ.
ഓം ഹ്രീം ക്ലീം സ്വാഹ സ്വാഹ സ്വാഹ. പഞ്ചസ്ഫടിക സംഘാഷമേ.
പൊള്ളാച്ചിയിലെ ഏതോ സ്വാമിയാരത്ര വരം കൊടുത്തിരിക്കുന്നത്.
പൊള്ളാച്ചിയിലും പോണ്ടിച്ചേരിയിലും സാമിയാരൊന്നല്ല നമ്പ്യാരെ, സായിബാബ എന്നാ എനിക്ക് തോന്നണേ. വിഭൂതി എന്നെ പിടിച്ചെടുത്തത്.
അതെന്തിനാ പറയണ ചങ്ങാതി? കാൽ കാശിന് വകയില്ലാതെ തെക്ക് വടക്ക് നടന്നോനാ മനുഷ്യന്റെ ഓരോ സിദ്ധികളെ.
ഇത് സിദ്ധിയും ബുദ്ധിയൊന്നും അല്ലല്ലോ ചങ്ങാതി. ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഓരോ കഴിവുകളുണ്ട്. അല്പം മനസ്സ് വെച്ച് പ്രാക്ടീസ് ചെയ്താൽ നമുക്കും ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ.
എന്നാ നീ പ്രാക്ടീസ് ചെയ്ത് ഇത്തിരി ഭസ്മം എടുക്ക്. പോട്ടെ, ഒരു ദിനേശ് ബീഡി എടുക്ക്.
വേണമെങ്കിൽ എടുക്കും.
ഒന്ന് പോടോ അവിടുന്ന്.